ഹലോ, ആരാ?
പിന്നെ ഇല്ലേ, അത് പിന്നെ ഹംസ പറഞ്ഞിട്ടില്ല, ഒരു 5 ഏക്കർ റബ്ബറിന്റെ കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ.
ആ 5 ഏക്കർ റബ്ബറിന്റെ കാര്യം പറഞ്ഞായിരുന്നു.
അത് പിന്നെ 5 ഏക്കർ മൊത്തം 5 ഏക്കർ ഉണ്ടല്ലേ?
മൊത്തം 5 ഏക്കറാണ്.
റബ്ബറല്ലേ മൊത്തം?
റബ്ബറാണ്. അത് ഈ ചുറ്റും മുള്ളുവലിയൊക്കെ ഇട്ട് 5 ഏക്കർ റോഡ് സൈഡാ.
ഈ മരം എത്ര വർഷം പഴക്കമുണ്ടെന്നറിയോ?
മരം എത്ര വർഷം പഴക്കമുണ്ടെന്ന് വെച്ചാൽ 10-32 കൊല്ലത്തെ പഴക്കം കാണും.
32 കൊല്ലോ.
ആ,
അപ്പൊ ഈ വെട്ടിക്കൊണ്ടിരിക്കുവാന്നോ?
വെട്ടിക്കൊണ്ടിരിക്കുവോ വെട്ടിക്കൊണ്ടിരിക്കുവോ ചിലപ്പോ സോട്ടർ വെട്ടുവാ.
അപ്പൊ ഇത് പിന്നെ ഈ ഫ്ലോട്ടർ കിട്ടുമോ? ആ ആ ശരി ശരി.
ആ ആ
അപ്പോഴേ പിന്നെ ഇത് പിന്നെ മൊത്തം 5 ഏക്കറും കൊടുക്കാനില്ലയോ?
5 ഏക്കറും കൊടുക്കാൻ 5 ഏക്കർ 1750 മരമുണ്ട്.
അത് ഏത് 105-ന്റെ മരമാണോ?
1750, 105 മരം 5 ഏക്കറിൽ വരുന്നത്. ഇയാൾക്ക് എന്ത് ഇവിടെ 5 ഏക്കറിൽ കേട്ടാ 105 മരം വരുന്നത് 1750.
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. ഈ റബ്ബറിനകത്ത് ഈ 105, 414 അങ്ങനെ പല സൈസുണ്ട്. അതിൽ 105-ന്റെ മരമാണ് സൈസുണ്ട്. അതിൽ 105-ന്റെ മരമാണോ 414-ന്റെ മരമാണോ?
ഇത് പല സൈസ് എന്ന് പറയുന്നത് റബ്ബറല്ലേ, വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതും അങ്ങനെ പല സൈസുണ്ട്. അയ്യന്തോ പല സൈസ് മരങ്ങളാ.
ആ
ആ വണ്ണം കൂടിയതും കുറഞ്ഞതും ചുറ്റുവണ്ണം ഉള്ളതൊക്കെ ഉണ്ട്.
ഓ ശരി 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 ശരി. ആ ഓക്കെ. അപ്പൊ ഇത് 5 ഏക്കറും കൊടുക്കാനല്ലേ? എന്താ എന്ത് വില ഭാഗമല്ലോ എന്താ പറയുന്നത്?
ആ, അത് ഒരു മരത്തിന് 2500 രൂപ കൊടുക്കണം.
മരമല്ലെന്ന് വസ്തുവിന്റെ കാര്യം ചോദിക്കുന്നു.
വസ്തുവിനകത്തല്ലേ മരം നിൽക്കുന്നേ.
ആ അത് ശരി. പക്ഷെ നമുക്ക് ഈ 5 ഏക്കർ മൊത്തത്തിൽ മേടിക്കാൻ ഒരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ.
ആ, 5 ഏക്കർ മൊത്തത്തിൽ ഒന്നിച്ചേ അവർ കൊടുക്കത്തുള്ളൂ. ഈ 1750 മരം ഒന്നിച്ചേ അവർ കൊടുക്കും, ചില്ലറ ചില്ലറ കൊടുക്കത്തില്ല.
ഒന്നിച്ച് കൊടുക്കുന്നു. അതേ ചോദിച്ചു. അപ്പൊ ഒരു ഏക്കറിന് എന്തോ വില വരും?
ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ നമ്മളിനി മരം എണ്ണിത്തിരിക്കണം. 5 ഏക്കറിൽ മൊത്തം 1700 മരം ആകുമ്പോൾ ഒരു ഏക്കറിൽ എത്ര മരം ഉണ്ടെന്ന് നമ്മൾ എണ്ണിത്തിരിക്കണം.
എന്നിട്ട്
എന്നിട്ട് അതനുസരിച്ച് വില കൊടുക്കണം.
മരത്തിന്റെ വിലയോ?
2500 രൂപ മരത്തിന്റെ വില കൊടുക്കണം.
അല്ല മാഷെ, ഞാൻ അതല്ല ചോദിക്കുന്നത്. നമ്മൾ ഈ പിന്നെ എനിക്ക് ആ റബ്ബർ മൊത്തത്തിൽ വസ്തു ഉൾപ്പെടെ മേടിക്കാനാ.
വസ്തു ഉൾപ്പെടെ ഈ വസ്തുവിനകത്തല്ലേ റബ്ബർ നിൽക്കുന്നത്.
വില എങ്ങനെയാണ്?
ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ ഈ നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ല.
ഓ ശരി, 5 ഏക്കറിനുണ്ടെന്തോ വില എന്ന് പറ.
നിങ്ങൾ 5 ഏക്കറിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു മരത്തിന് 2500 രൂപ വെച്ച് കൊടുക്കണമെന്ന്.
അതിപ്പോ ഒരു മരത്തിൽ ഞാൻ നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവണോ? ഞാൻ ചോദിക്കുന്നത് അതല്ല, ഈ 5 ഏക്കറിന് കൂടെ എത്ര കൊടുക്കണം?
ഒരു മരത്തിന് 1750 മരം, ഒരു മരത്തിന് 2500 നിങ്ങൾ പിന്നെ കൂട്ടിയോ ഗുണിച്ചോ നോക്കാൻ അറിഞ്ഞൂടെ?
അല്ല, പിന്നെ വസ്തു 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 നമ്മുടെ വസ്തു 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 അമ്മക്ക് നമ്മുടെ ഒരു കക്ഷിക്ക് നമ്മുടെ ചേട്ടനാ.
രാവിലെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഇത് ആർക്കാ വസ്തു? ആർക്കാ? നിങ്ങൾക്കാണോ? അത്
പിന്നെ ഈ വസ്തു അപ്പം നമ്മുടെ പേര് എഴുതി തരത്തില്ലേ?
വസ്തു നിങ്ങളവർക്ക് എഴുതി തരുന്ന മരത്തിന്റെ ആരുമില്ലേ പറയുന്നത്?
എന്റെ പൊന്നു, നിങ്ങൾ എന്ത് പറയുന്നേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ഇത്
നിങ്ങൾക്ക് 5 ഏക്കർ, നിങ്ങൾക്ക് 5 ഏക്കർ നിങ്ങൾക്ക് എഴുതി തരും. നിങ്ങൾ മരം മുറിച്ചോണം പൊക്കോണം. വസ്തു അയാൾ ഉടയന്റെ.
മരം മാത്രം എന്ന് വെച്ചാൽ നിങ്ങളത് മരം മാത്രമേ കൊടുക്കത്തുള്ളൂ.
നിങ്ങൾ മുറിക്കുന്നവരെ വസ്തു നിങ്ങൾക്ക് എഴുതി തരത്തില്ലയോ?
നിങ്ങൾ ഈ 5 ഏക്കർ വസ്തു കൊടുക്കാനിട്ടേക്കുവാന്നോ?
5 ഏക്കർ വസ്തു കൊടുക്കാട്ടേക്കോ, 5 ഏക്കർ വസ്തു കൊടുക്കാട്ടേക്കോ.
ആന്നേ.
ആ
അതിനകത്ത് നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് 1750 മരം നിൽപ്പുണ്ട്.
ഉണ്ട്,
അപ്പൊ ഈ 5 ഏക്കർ വസ്തുവിന്റെ പ്രമാണം ഉണ്ടല്ലോ.
പ്രമാണമില്ല. പിന്നെ വസ്തു എവിടാ ഉള്ളത്?
ശരി. അപ്പൊ ഈ 5 ഏക്കറിന്റെ പൈസ തന്ന് ഞാൻ അങ്ങോട്ട് പൈസ വരുമ്പോ നിങ്ങൾ ഈ 5 ഏക്കർ എനിക്ക് എഴുതി തരണ്ടേ വസ്തു?
5 ഏക്കർ നിങ്ങൾ എഴുതി തരും മരം മുറിച്ച് കഴിയുന്നവരെ.
മരം മുറിച്ച് കഴിയുമ്പോൾ വസ്തു ഉടയന്റെ.
പിന്നെ ഇയാളിത് എവിടുത്തുകാരനാണ്? ഇയാൾ എന്താണ് ഇയാൾ പറയുന്നത് മനസ്സിലാവുന്നില്ല. ഈ 5 ഏക്കർ വസ്തു ഇയാൾ കൊടുക്കാട്ടേക്കാണോ?
5 ഏക്കർ വസ്തു കൊടുക്കാട്ടേക്കോ?
അപ്പൊ ആ 5 ഏക്കറിന്റെ പൈസ കൊണ്ടുവന്ന് എനിക്ക് 5 ഏക്കർ നിങ്ങൾ എഴുതരണ്ടേ?
5 ഏക്കർ എഴുതി തരും. മരം മുറിക്കുമ്പം നിങ്ങൾ അഗ്രിമെന്റ് തീരും, പിന്നെ ഉടയന്റെ.
ഇയാൾ എന്തോ നീ പറയുന്നത്? നീ എവിടുത്തുകാരനാടാ? നീ എവിടുത്തുകാരനാടേ?
ആ അത് ശരി. ഇയാള് നേരിട്ട് വന്ന് സംസാരിക്കും.
എന്താ പറയാനെന്ന് പറഞ്ഞാൽ ഇത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാഷെ, ഈ 5 ഏക്കർ വസ്തു നിങ്ങളുടെ വസ്തു കിടപ്പുണ്ട്, ഇത് നിങ്ങൾ കൊടുക്കാനാണോ?
ഉണ്ട്, കൊടുക്കാനാ കൊടുക്കാനാ.
കൊടുക്കാനാ. അപ്പൊ ഈ 5 ഏക്കർ വസ്തുവിന് നിങ്ങളിപ്പോ വില എന്ന് പറയുമ്പോൾ നിങ്ങൾ മരത്തിന്റെ വിലയാണ് പറയുന്നത്. നിങ്ങൾ അവിടുത്തെ ഒരു ഏക്കറിന്റെ അല്ലെങ്കിൽ ഒരു സെന്റിന്റെ വില അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പൈസ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വസ്തു എന്റെ പേര് എഴുതി തരുമോ?
അതല്ലേ നിങ്ങൾ ആദ്യമേ പറഞ്ഞത്. നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ലേ? നിങ്ങൾ ഒരു ഏക്കറിൽ നിന്ന് മരം എണ്ണി തിരിക്ക്.
എടാ ഞാൻ സ്കൂളിൽ പോയില്ലെന്ന് നീ ആണ് തീരുമാനിക്കുന്നത്.
നീ മരം എണ്ണി തിരിക്കും ഒരു ഏക്കറിലെ.
പിന്നെ മരം അനുസരിച്ചിട്ടാണോ കച്ചവടം നടത്തുന്നത്?
ആ പിന്നെ അല്ലെങ്കിൽ ആ ആ അല്ലെങ്കിൽ ഇയാളെ മേടിക്കണ്ട, അതിൽ കൂടി കാര്യമില്ലല്ലോ.
നീ എവിടെ കച്ചവടം? പിന്നെ മരം വേണ്ടിയിട്ടാണോ കച്ചവടം നടത്തുന്നത്? വസ്തുവിന്റെ കച്ചവടം നടത്തുന്നത്. നീ ഞാൻ വെച്ചോ, നിന്റെ മരം വേണ്ട എനിക്ക്, നിന്റെ മരം വേണ്ട എനിക്ക്, നിന്റെ റബ്ബർ വേണ്ട, കോപ്പം വേണ്ട.
ആ ആ ഓ ശരി ശരി.
പോയില്ലേ ഓലിയോ, പോയില്ലേ ഓലിയോ.